സ്ത്രീകൾക്കായി നബി തുറന്നുവെച്ച വാതിലുകൾ. പി റുക്സാന. തർക്കിക്കുന്നവൾ, അൽ മുജാദില എന്നത് വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേരാണ്. ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തവൾ എന്ന് മുദ്രകുത്തപ്പെട്ട ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് തർക്കിക്കാൻ സാധിക്കുക? അതും പ്രവാചകനുമായി. മാത്രമല്ല, അതിനെ അംഗീകരിച്ചുകൊണ്ട് ലോകസ്രഷ്ടാവായ തമ്പുരാൻ അതിൽ ഇടപെടുകയും തുടർന്ന് ലോക ജനതയ്ക്ക് വെളിച്ചമായ വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായമായി അതിനെ നിലനിർത്തുകയും ചെയ്യുക. ഔസുബിൻ സ്വാമിത്തിന്റെ ഇണയായ ഖൗല ബിന്തു സാലബയാണ് സൂചിപ്പിക്കപ്പെട്ട സൂറത്തിലെ ആ വനിത. സ്വന്തം ഭർത്താവിനെക്കുറിച്ച് താങ്കളോട് തർക്കിക്കുകയും അള്ളാഹുവിനോട് ആവലാതിപ്പെടുകയും ചെയ്യുന്ന വനിതയുടെ വാക്ക് അള്ളാഹു കേട്ടിരിക്കുന്നു. അൽ മുജാദില 1. തനിക്കും മക്കൾക്കും സംരക്ഷണം നൽകേണ്ട, കുടുംബത്തിന്റെ കൈകാര്യകർത്താവാകേണ്ട പുരുഷൻ ദേഷ്യം വരുമ്പോഴോ പിണക്കമുണ്ടാകുമ്പോഴോ നീ എന്റെ മാതാവിന്റെ മുതുകുപോലെയാണ് എന്ന് പറയുന്നതിലൂടെ വിവാഹബന്ധത്തെ തന്നെ അസാധുവാക്കി കളയുന്ന ഒരു സമ്പ്രദായം ജാഹിലിയ കാലത്ത് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പുരുഷൻ പ്രഖ്യാപിച്ചാൽ പിന്നെ അവളും അവനും തമ്മിലുള്ള ദാമ്പത്യബന്ധം ഇല്ലാതാവുമെന്നാണ് ചട്ടം. ലിഹാർ എന്ന പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെ ലളിതമായി തന്റെ ഇണയുമായുള്ള സകല ബന്ധങ്ങളെയും വേർപ്പെടുത്താനുള്ള ഒരു വാക്പ്രയോഗം. നീ എന്റെ ഉമ്മയെ പോലെയാണ് എന്ന നികൃഷ്ടമായ സമീകരണ സമ്പ്രദായത്തിനെതിരെയുള്ള അമർഷത്താലും വേദനയാലുമാണ് ഖൗല ബിന്തു സഅലബ പ്രവാചകനോട് പരാതി പറഞ്ഞു തർക്കിച്ചത്. സൂറത്ത് അൽ അഹ്സാബിലും ഇതിനെക്കുറിച്ച് അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾ ഇണയെക്കുറിച്ച് സ്വന്തം മാതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഇണ ഒരിക്കലും മാതാവാകുകയില്ല, അത് നിങ്ങളുടെ വെറും വർത്തമാനമാണ് എന്ന് റബ്ബ് പറഞ്ഞു വെക്കുന്നു. ശേഷം സൂറത്ത് അൽ മുജാദിലയിലെ ബാക്കിയുള്ള ആയത്തുകളിലൂടെ ഇത്തരം വിവാഹമോചന രീതിയെ ദുർബലപ്പെടുത്തുകയും ഭാര്യയെ മാതാവുമായി ഇപ്രകാരം സാദൃശ്യപ്പെടുത്തുന്നത് നികൃഷ്ടവും നിഷിദ്ധവും ശിക്ഷാർഹമായ കുറ്റവുമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. വിവാഹവുമായും വിവാഹമോചനവുമായും ബന്ധപ്പെട്ട് ധാരാളം അസമത്വങ്ങൾ നിലനിന്നിരുന്ന അക്കാലത്തെ ഒരു വിവാഹമോചന രീതി അധാർമികമാണെന്ന് വിധിക്കുകയാണ് പ്രവാചകൻ തുടർന്ന് ചെയ്തത്. പരാതി പറയുക, പരിഭവം പറയുക എന്നതിനെ സ്ത്രീകളിലേക്കാണ് പലപ്പോഴും ചേർത്ത് വെക്കാറുള്ളത്. പക്ഷെ പരാതിയും പരിഭവവും എന്നതിനപ്പുറത്തേക്ക് സമൂഹത്തിന്റെ മനോഭാവത്തെ മാറ്റാനും ദുഷിച്ച സാമൂഹിക വ്യവസ്ഥിതിയെ തിരുത്തലിന് വിധേയമാക്കാനും അസമത്വത്തിനെതിരെ ശബ്ദിക്കാനും പ്രവാചക കാലഘട്ടത്തിലെ സ്ത്രീകൾക്ക് സാധിച്ചിരുന്നു എന്നതാണ് ചരിത്രം. നീതിപൂർവമായ വിധി തീർപ്പിലൂടെ അവർക്ക് പ്രവാചകൻ ആത്മവിശ്വാസം പകർന്നു നൽകിയതിനാലാണ് അവർക്കതിന് സാധ്യമായത്.
സ്ത്രീകൾക്കെതിരെയുള്ള മനോഭാവങ്ങളെ തിരുത്തി നീതിപൂർവം വിധി കൽപ്പിക്കാൻ തങ്ങളുടെ അനുയായി വൃന്ദത്തെ പഠിപ്പിക്കാനും അതിലൂടെ ആരോഗ്യകരമായ സാമൂഹികാവസ്ഥ സൃഷ്ടിച്ചെടുക്കാനും സാധിച്ചു എന്നതും പ്രവാചകന്റെ മഹനീയ മാതൃകയാണ്. ഒരിക്കൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ചില സുഹൃത്തുക്കളോടൊപ്പം യാത്ര പോവുകയായിരുന്നു. വഴിയിൽ ഖൗല ബിൻതു സഅലബയെ കണ്ടുമുട്ടി. അവർ ഖലീഫയെ തടഞ്ഞു നിർത്തി കുറെ നേരം അദ്ദേഹത്തെ ഉപദേശിച്ചു. അവർ സംസാരം മതിയാക്കുന്നതുവരെ അദ്ദേഹം അവിടെ നിന്നു. സുഹൃത്തുക്കളിൽ ഒരാൾ ബോധിപ്പിച്ചു, അമീറുൽ മുഅ്മിനീൻ, അങ്ങ് ഖുറൈശി നേതാക്കളെ ഈ കിളവിക്ക് വേണ്ടി ഇത്രയും നേരം തടഞ്ഞു നിർത്തി കളഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: അറിയാമോ അതാരാണെന്ന്? ഖൗല ബിന്തു സഅലബയാണത്. തന്റെ ആവലാതി ഏഴാകാശങ്ങളിൽ കേൾപ്പിച്ച വനിതയാണവർ. അള്ളാഹുവാണ് രാത്രി വരെ ഇവരെന്നെ തടഞ്ഞു നിർത്തിയാലും ഞാൻ നിൽക്കും. പരാതി പറയുന്ന വ്യക്തി ഒരുപാട് പ്രതീക്ഷകളോടെയായിരിക്കും ഭരണകൂടത്തിന്റെയോ ന്യായാധിപന്റെയോ മുന്നിൽ തന്റെ വിഷയം അവതരിപ്പിക്കുക. അത്തരം വിഷയങ്ങളോടും വ്യക്തികളോടും ആൺപെൺ വ്യത്യാസമില്ലാതെ ഉയർന്ന സമീപനമാണ് പ്രവാചകൻ സ്വീകരിച്ചത്. ഒരിക്കൽ ഒരു സ്വഹാബി വനിത വന്ന് പ്രവാചകനോട് തന്റെ ഇണയെക്കുറിച്ച് പരാതി പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ലൈംഗികാവയവത്തെക്കുറിച്ചായിരുന്നു അവരുടെ പരാതി. തന്റെ വസ്ത്രത്തിന്റെ ഒരു തുമ്പ് കാണിച്ചിട്ടാണ് അവർ പരാതി പറഞ്ഞത്. ഇത് പ്രവാചകന്റെ കൂടെയുണ്ടായിരുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ അസ്വസ്ഥനാക്കി. അവരുടെ സംസാരത്തെ വിലക്കാൻ നിന്ന ഉമറിനെ തടയുകയും അവരുടെ വെളിപ്പെടുത്തലിനെയും ആവലാതിയെയും അംഗീകരിക്കുകയും വിവാഹമോചനത്തിന് സമ്മതമൂളുകയുമാണ് പ്രവാചകൻ ചെയ്തത്. സെക്സിനെ കുറിച്ചും അതിന്റെ ആസ്വാദനത്തെക്കുറിച്ചും ഒരു പെണ്ണ് ആവലാതിപ്പെടുകയോ പ്രയാസം രേഖപ്പെടുത്തുകയോ ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൽ പോലും സമൂഹത്തിന് ഉൾക്കൊള്ളാനാവുന്നില്ല എന്നതാണ് സത്യം. ഈ ആധുനിക കാലഘട്ടത്തിലും the great Indian kitchen പോലുള്ള സിനിമകൾ തുറന്നു കാണിക്കുന്ന പോലെ പെണ്ണിന്റെ ലൈംഗിക താല്പര്യങ്ങളെക്കുറിച്ചും അവളുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും തീർത്തും അജ്ഞരായ ഒരു സമൂഹത്തെയാണ് നമുക്ക് കാണാനാവുക. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ പക്ഷികളെ പോലെ ആവരുത് എന്ന് മഹാനായ പ്രവാചകൻ പുരുഷ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ആദ്യ നാളുകളിൽ മക്കയിൽ നിന്ന് പലായനം ചെയ്ത് മദീനയിലെത്തുന്ന മുസ്ലിം പുരുഷന്മാരെ സന്ധി വ്യവസ്ഥയനുസരിച്ച് തിരിച്ചയച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് സൂറത്തുൽ മുംതഹിനയിലെ അല്ലയോ വിശ്വാസികളെ, വിശ്വാസിനികളായ വനിതകൾ നിങ്ങളുടെ അടുക്കൽ ഹിജറ ചെയ്തെത്തിയാൽ അവർ വിശ്വാസിനികൾ തന്നെയോ എന്ന് പരീക്ഷിക്കേണ്ടതാകുന്നു. അള്ളാഹുവാണ് അവരുടെ വിശ്വാസത്തെക്കുറിച്ച് നന്നായി അറിയുന്നവൻ എന്ന 11-ാമത്തെ ആയത്തിന്റെ അവതരണ പശ്ചാത്തലമായി ഒരു സംഭവം ഉണ്ടാകുന്നത്. ഉഖ്ബത്തുബ്നു അബീമുഅയ്ത്തിന്റെ പുത്രി ഉമ്മു കുൽസൂം ആരുമറിയാതെ തനിയെ വീട് വിട്ടിറങ്ങി മക്കയിൽ നിന്ന് മദീനയിൽ വന്ന് പ്രവാചകനെ കാണുന്നതാണ് സന്ദർഭം. ബദറിലെ വിജയവും ഉഹുദിലെ പരാജയവുമൊക്കെ മാറി നിന്ന് കാണുക എന്നത് അവരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. അതിനാലാണ് എത്രയും വേഗം പ്രവാചകനോടൊപ്പവും വിശ്വാസ സമൂഹത്തോടൊപ്പവും ചേരണം എന്ന ദൃഢനിശ്ചയത്തോടെ അവർ യാത്ര പുറപ്പെട്ടത്. സാഹസികമായ ആ യാത്രക്കൊടുവിൽ പ്രവാചകനെ കണ്ട് ഇത്രകാലം രഹസ്യമാക്കി സൂക്ഷിച്ച തന്റെ ഇസ്ലാമിക അനുഭവങ്ങൾ അവർ വിശദീകരിക്കുന്നുണ്ട്.
എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ പ്രവാചകന്റെ മുഖം മ്ലാനമാവുന്നതാണ് കണ്ടത്. കാര്യമന്വേഷിച്ചപ്പോൾ പ്രവാചകൻ ഹുദൈബിയ സന്ധിയെക്കുറിച്ച് അവരോട് പറഞ്ഞു. താനും തിരിച്ചു പോകേണ്ടി വരുമെന്ന യാഥാർത്ഥ്യം അവൾ ഉൾക്കിടിലത്തോടു കൂടിയാണ് മനസ്സിലാക്കുന്നത്. ധർമ്മസങ്കടത്തിൽ പ്രയാസപ്പെട്ടിരിക്കുന്ന പ്രവാചകനോട് അവർ ഇപ്രകാരം പറയുന്നുണ്ട്: പ്രവാചകരെ, ഒരു പുരുഷൻ മടങ്ങിപ്പോകുന്നത് പോലെയാണോ സ്ത്രീയായ ഞാൻ മടങ്ങിപ്പോയാൽ സംഭവിക്കുക? ഇത്രകാലവും വിശ്വാസം വെളിപ്പെടുത്താതെ കുടുംബത്തോടൊപ്പം കഴിഞ്ഞ താൻ ഇനി തിരിച്ചു പോയാൽ ഒരു പുരുഷനുണ്ടാകുന്ന അവസ്ഥയായിരിക്കില്ല തനിക്കുണ്ടാവുക എന്ന് അവർ പ്രവാചകനോട് ആവലാതി പറയുന്നുണ്ട്. കൊടിയ മർദ്ദനങ്ങൾക്കപ്പുറം വിശ്വാസം സ്വീകരിച്ച ഒരു പുരുഷനേക്കാളും പരീക്ഷണങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നേക്കാം. അപ്പോഴാണ് പ്രവാചകന്റെയും ഉമ്മു കുൽസൂമിന്റെയും വേദനയ്ക്കുള്ള മറുപടി എന്നോണം മേൽപ്പറഞ്ഞ ആയത്തുകൾ അവതരിക്കുന്നത്. വ്യവസ്ഥയിൽ കൃത്യമായി പറഞ്ഞ റജുലുൻ എന്ന പദത്തിൽ സ്ത്രീ ഉൾപ്പെടില്ല എന്നതായിരുന്നു അതിന്റെ ഉത്തരം. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രധാനമായ ഒരു രാഷ്ട്രീയ തിരുത്തൽ കൂടിയായിരുന്നു അത്. വിശ്വാസം സ്വീകരിച്ച സ്ത്രീകൾക്ക് മദീനയിലേക്ക് ധൈര്യപൂർവ്വം കടന്നു വരാനുള്ള ആർജവം നൽകുന്ന തിരുത്ത്. ഈ അടിസ്ഥാനത്തിൽ ഉമ്മു കുൽസൂമിനെ തിരിച്ച് ആവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ സഹോദരൻ റസൂലിനെ സമീപിച്ചപ്പോൾ അത് നിരസിച്ചുകൊണ്ട് പ്രവാചകൻ അവരെ സംരക്ഷിച്ചു. സ്ത്രീകൾ സംശയ നിവാരണം നടത്താനോ തുറന്നു പറയാനോ മടിക്കുന്ന സ്ത്രൈണതയുടെ അടയാളങ്ങളെ പരിഗണനാപൂർവ്വം അഭിമുഖീകരിക്കുകയാണ് വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകനിലൂടെയും ഇസ്ലാം ചെയ്തത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആർത്തവം. ആർത്തവവുമായി ബന്ധപ്പെട്ട സ്ത്രീവിരുദ്ധ മനോഭാവങ്ങളെ തകർത്തുകൊണ്ട് അതുമൂലമുണ്ടാകുന്ന പ്രയാസങ്ങളെ വിശാലമായ അർത്ഥത്തിൽ ഉൾക്കൊള്ളുകയും പരിഗണിക്കുകയുമാണ് ഇസ്ലാം. അതിനപ്പുറം അത്തരം അവസ്ഥകളെ ആഘോഷിക്കാനോ രഹസ്യമാക്കി വെക്കേണ്ടുന്ന പലതിനെയും പരസ്യപ്പെടുത്തി മഹത്വവൽക്കരിക്കാനോ ആയിരുന്നില്ല പ്രവാചകൻ വിശ്വാസി സമൂഹത്തെ പഠിപ്പിച്ചത്. ആർത്തവവുമായി ബന്ധപ്പെട്ടും അതിന്റെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടും ആരാധനാകർമ്മങ്ങളുമായി ബന്ധപ്പെട്ടും ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീകൾക്ക് കൃത്യമായി പ്രവാചകൻ വിശദീകരണങ്ങൾ നൽകി. അത്തരം സംശയങ്ങൾക്കുള്ള വിശദീകരണങ്ങൾ നൽകാനായി പത്നി ആയിഷയെ ചുമതലപ്പെടുത്തുന്നതും ചിലപ്പോൾ കാണാം. തുറന്നു പറച്ചിലുകൾ ധാരാളമായി നടക്കുന്ന ആധുനിക കാലത്തെക്കുറിച്ച് നാം പലപ്പോഴും പറയാറുള്ളത് അത് കാലങ്ങളായി നിഷേധിക്കപ്പെട്ട സ്വാതന്ത്ര്യം അവൾക്ക് നേടിക്കൊടുത്തു എന്നാണ്. ഇത്തരം തുറന്നു പറച്ചിലുകൾക്കപ്പുറവും എന്താണ് അവരെക്കുറിച്ച് പൊതുസമൂഹത്തിന്റെ വിലയിരുത്തലെന്നും ഏത് കോണിലൂടെയാണ് ഇപ്പോഴും അവളെക്കുറിച്ച് സമൂഹം സംസാരിക്കുന്നതെന്നും നാം സോഷ്യൽ മീഡിയ കമന്റുകളിലൂടെ അറിയുന്നുണ്ട്. ഒടുവിൽ ഭരണകൂടവും നീതിന്യായ വ്യവസ്ഥയും അവൾക്ക് നീതി ഉറപ്പുവരുത്തുന്നുണ്ടോ എന്നതും ഇന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. പീഡനത്തിന് ഇരകളാക്കപ്പെട്ട സ്ത്രീകൾക്ക് അത് തുറന്നു പറയാൻ അവസരമൊരുക്കുന്ന ഒരു സാമൂഹിക പരിസരമല്ല ഇപ്പോഴും നമുക്കുള്ളത്. കാലങ്ങൾക്ക് ശേഷം അത് തുറന്നു പറഞ്ഞാൽ ഇത്രകാലം എവിടെയായിരുന്നു എന്ന ചോദ്യം മറുവശത്തു നിന്ന് വരും. പീഡനത്തിനിരയായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം താൻ പീഡിപ്പിക്കപ്പെട്ടത് എങ്ങനെയെന്ന് വീണ്ടും വീണ്ടും വിശദീകരിക്കേണ്ടി വരുന്ന ദുരവസ്ഥയെക്കുറിച്ചും അതിലൂടെ നേരിടേണ്ടി വരുന്ന മെന്റൽ ട്രോമയെക്കുറിച്ചും നമ്മൾ ധാരാളമായി കേൾക്കാറുണ്ട്. പലപ്പോഴും മൊബൈൽ കോർട്ടുകളെക്കുറിച്ചും അതിവേഗ കോടതികളെക്കുറിച്ചും പറയുന്നു എന്നല്ലാതെ പരിഹാരം ഇപ്പോഴും അതിവിദൂരമായി തുടരുന്നു. അധികാരമില്ലാത്ത, അരികുവൽക്കരിക്കപ്പെട്ട, ശബ്ദമില്ലാത്തവരുടെ പ്രയാസങ്ങളെയും പരാതികളെയും എത്രമാത്രം കാരുണ്യത്തോടും ഉറച്ച നിലപാടോടും കൂടിയാണ് കാരുണ്യവാനായ പ്രവാചകൻ സമീപിച്ചത് എന്നതിന് ചരിത്രത്തിൽ ഉദാഹരണങ്ങൾ ഇനിയുമേറെയുണ്ട്.
തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പ്രവാചകനോട് സ്വഹാബി വനിതകൾ ആവലാതി പറയുകയും നീതിപൂർവമായ വിധി നേടുകയും ചെയ്യുന്നുണ്ട്. അബ്ദുല്ലാഹിബിൻ മസൂദിന്റെ ഭാര്യ കുടുംബത്തിന് താൻ ചെലവിന് കൊടുക്കുന്ന പ്രശ്നത്തിലും ബിന്ത് സുഹൈൽ പ്രായപൂർത്തിയായ അടിമയെ കാണുന്നതിനെക്കുറിച്ചും അസ്മാ സ്വതക്കയെക്കുറിച്ചും അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് ഭർത്താവിന്റെ ലുബ്ധിനെക്കുറിച്ചും ഫാത്തിമ ബിന്ത് ഖൈസ് വിവാഹമോചിത വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനെക്കുറിച്ചും അസ്മാ ബിന്ത് ഷക്കൽ ആർത്തവശേഷമുള്ള കുളിയെപ്പറ്റിയും ഫത്വ ചോദിച്ച് പ്രവാചകനെ സമീപിച്ചത് ഉദാഹരണങ്ങളാണ്. ഭർത്താവിനെ ഇഷ്ടപ്പെടാത്ത ബരീറ, അവൾക്ക് പിന്നാലെ താടിയിലൂടെ കണ്ണീരൊലിക്കുമാർ കരഞ്ഞുകൊണ്ട് ഭർത്താവ് മുഗീസ്. ഇത് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മുഗീസിന് ബരീറയോടുള്ള സ്നേഹവും ബരീറക്ക് മുഗീസിനോടുള്ള വെറുപ്പും താങ്കളെ അത്ഭുതപ്പെടുത്തുന്നില്ലേ? റസൂൽ ബരീറയോട് പറഞ്ഞു, നീയൊരു പുനർവിചിന്തനം നടത്തിയെങ്കിൽ. ബരീറ മറുപടി പറഞ്ഞത് ഇങ്ങനെ: തിരുദൂതരെ, കൽപ്പനയാണോ? റസൂൽ: അല്ല, ശുപാർശ മാത്രമാണ്. ബരീറ: അതെനിക്ക് ആവശ്യമില്ല. ബരീറ ഇങ്ങനെ ചോദിക്കുന്നത് കൽപ്പനയാണെങ്കിൽ അനുസരിക്കാൻ താൻ നിർബന്ധിതയാണ്, ശുപാർശയാണെങ്കിൽ തള്ളാനും കൊള്ളാനുമുള്ള സ്വാതന്ത്ര്യം തനിക്കുണ്ടല്ലോ എന്ന ബോധ്യത്തിലാണ്. ഭരണാധികാരിക്ക് ഒരാളോട് തന്റെ എതിർകക്ഷിയോട് മൃദുല സമീപനം സ്വീകരിച്ചുകൂടെ എന്ന ശുപാർശ ചെയ്യാം, നിർബന്ധിക്കാതെ. എന്നാൽ ശുപാർശകൻ എത്ര വലിയ ആളായാലും ശുപാർശ സ്വീകരിക്കാത്തതിന്റെ പേരിൽ ആക്ഷേപിക്കാനോ ദേഷ്യപ്പെടാനോ പാടില്ല എന്നതാണ് ഈ സംഭവത്തിലൂടെ പ്രവാചകൻ നമുക്ക് നൽകുന്ന വലിയൊരു പാഠം. ഒരിക്കൽ സാബിത്തുബ്നു ഖൈസിന്റെ ഭാര്യ ഉബയ്യുബ്നു സുലൂലിന്റെ മകൾ ജമീല നബിയെ സമീപിച്ച് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, സാബിത്തിന്റെ ദീനിന്റെയോ സ്വഭാവത്തിന്റെയോ കാര്യത്തിൽ എനിക്ക് പരാതിയില്ല. പക്ഷെ അദ്ദേഹത്തോട് നീതി ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ പേടിക്കുന്നു. റസൂൽ ചോദിച്ചു, അദ്ദേഹം നൽകിയ തോട്ടം തിരിച്ചു നൽകാൻ നീ തയ്യാറുണ്ടോ? അവർ പറഞ്ഞു, അതെ. അങ്ങനെ അത് തിരിച്ചു നൽകി അവർ അദ്ദേഹവുമായി പിരിഞ്ഞു. സാബിത്ത് വിരൂപനായിരുന്നതാണ് അവർ ഇത്തരത്തിൽ പരാതി പറയാൻ കാരണമെന്ന് മറ്റു ഹദീസുകളിൽ നിന്ന് വ്യക്തമാവും. താൻ ഭാര്യയായിരിക്കെ ഭർത്താവുമായി ഒരു തരത്തിലും യോജിച്ചു പോകാൻ സാധിക്കാത്തവണ്ണം മാനസികമായ അകലമുണ്ടാവുകയും അത് ദുർവൃത്തികളിലേക്കോ അനുസരണക്കേടിലേക്കോ തന്നെ നയിക്കുകയും ചെയ്യുമോ എന്ന ഭയമാണ് യഥാർത്ഥത്തിൽ ഇവിടെ അവർ പങ്കുവെക്കുന്നത്. അത് പ്രവാചകൻ തിരിച്ചറിയുകയും വിവാഹത്തിൽ നിന്ന് പിരിഞ്ഞു പോകാനുള്ള അനുവാദം അവർക്ക് നൽകുകയുമാണ്. ആത്മാഭിമാനം മുറിപ്പെടുകയോ ഇസ്ലാം വിഭാവന ചെയ്യുന്ന നീതി എന്ന മനോഹരമായ ആശയത്തെ മുറിവേൽപ്പിച്ചുകൊണ്ട് വല്ലവരും തങ്ങൾക്കെതിരെ അതിക്രമം പ്രവർത്തിക്കുകയോ ചെയ്താൽ അതിനെതിരെ പരാതി പറയാനും പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും ഏത് സമയത്തും മഹാനായ പ്രവാചകന്റെ നീതിയുടെ വാതിലുകൾ സ്ത്രീ സമൂഹത്തിന് മുന്നിൽ തുറന്നു തന്നെ കിടന്നു.